ഞാനാണ് ചർച്ചാ വിഷയം എല്ലാ സോഷ്യൽ മീഡിയയിലും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും. ജനങ്ങളെ പറ്റിച്ചു, ഒരുപാട് പൈസ ഇട്ട് കുഞ്ഞാ മുങ്ങി. ഓ എന്താണ് പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത്, ഓർക്ക് പറയാൻ ന്യായമില്ല, വാക്കില്ല പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാര് വീഡിയോസും ചെയ്തിട്ട് ഇച്ച പറയാനുള്ളത് ഞങ്ങളോട് പറയണം. ആദ്യം തന്നെ പറയാണ്, തെറിക്കമന്റുകൾ ഇട്ടോളി. അത് നിങ്ങൾ ഏത് പോസ്റ്റ് ഇട്ടാലും നിങ്ങൾ ആദ്യം ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്നതിൽ എന്തേലും ഒരു സത്യസന്ധത നിങ്ങൾക്ക് ഇത്തിരി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെയും ഞാൻ പറ്റിച്ചിട്ടില്ല. ഒരാളെ മുതൽ അർഹതപ്പെടാത്ത മുതൽ ഞാനും എന്റെ മക്കളും തിന്നിട്ടില്ല. പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റെന്ന് പറ, അതും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ആൾക്കാരും പറഞ്ഞത് കൊണ്ട് ഞാൻ ആ ടിക്കറ്റ് എടുത്തു, നറുക്കെടുത്തു. അത് മാത്രമാണ് ഞാൻ ചെയ്തിട്ട്. കാരണം ഞാൻ ആദ്യം തന്നെ പറയാണ്, ഞാൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. എന്റെ പേരിൽ പറഞ്ഞാൽ എപ്പോഴും വിവാദങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്. എന്നെ കൊണ്ട് പറ്റൂല. അത് നിങ്ങൾ നമ്മളെ നാട്ടിലേക്ക് വന്നാണ്, ഇവിടുത്തെ ഗസ്റ്റാണ്, അപ്പൊ നിങ്ങളല്ലാതെ ഫസ്റ്റ് പ്രൈസ് വേറെ ആരാ എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ തന്നെ എടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ നറുക്കെടുത്തത്. പിന്നെ ഒരുപാട് ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അതേപോലെ കോൾ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്റെ വീഡിയോ കണ്ടാണ്ട് ഞങ്ങളൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതെന്താണ് കാരണം എന്നില്ല ജന്നെ വെളിപ്പെടുത്തണം, ഫുള്ള് സത്യം പുറത്തു വരണം. അപ്പൊ നിങ്ങളിലേറെ ആഗ്രഹം എനിക്കത് പുറത്തു കൊണ്ടുവരാനാണ്. കാരണം ഞാൻ പറഞ്ഞു, ഞാൻ നാളെ മറ്റന്നാ നാളെ തന്നെ ഞാൻ എന്തായാലും ഞാൻ വയനാട് പോകുന്നുണ്ട്. എന്റെ കൂടെ പോരാൻ താല്പര്യമില്ല ഏത് യൂട്യൂബേഴ്സിനും ഇഞ്ച കൂടെ ഒപ്പം പോരാ. കാരണം ഞാൻ കള്ളത്തരം കാട്ടിയെന്നാണ് നിങ്ങൾ പറഞ്ഞത്, ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഞാൻ മാത്രം തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നോക്കിയാൽ പോലും ഉണ്ടെങ്കിൽ അവർ ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാനുണ്ടെങ്കിൽ മനഃപൂർവ്വം ചെയ്തതല്ല, എന്നെ ഉണ്ടെങ്കിൽ അവിടെ പിടിച്ചിരുത്തി ഞാൻ ഇതിനകത്തുള്ള കാര്യങ്ങൾ അതുകൊണ്ടാണ് ചെയ്തതെന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഇയാൾ പറയുന്നത് കേട്ട് ഒരുപാട് പേരുണ്ട് ഇത് കണക്ക് ആ ലോട്ടറി വാങ്ങുകയോ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഭയങ്കരമായിട്ട് പണം നഷ്ടമാകുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അതിനെപ്പറ്റിയൊന്നും ഭയങ്കരമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. താനുണ്ടെങ്കിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ മാത്രമല്ല, എന്നെ പോലെ ഒരുപാട് പേര് ഇത് കണക്ക് ഇത് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ചെയ്തത് തെറ്റല്ല എന്നൊരു കാര്യമാണ് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം ചെല്ലുന്നവർ ഇയാളെ പറ്റിയുള്ള ന്യൂസ് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഇതേ കണക്കത്തുള്ള ഇയാളൊരു തട്ടിപ്പ് ചെയ്തിട്ടുണ്ടെന്നൊരു ന്യൂസ് ഉണ്ട്. സോ ഇയാൾക്കൊണ്ട് ഇത് വലിയ കാര്യമല്ല, ഒരുപാട് നാളായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നത്. സോ എന്തായാലും ശരി, ഒരുപാട് പേര് ഇത് വിശ്വസിച്ച് അവരുടെ പൈസയാണ് നഷ്ടപ്പെട്ടത്. അതിനെന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ തോട്ടം എന്താ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.